നമുക്ക് ആ, സിദ്ദിഖിനെതിരായ പരാതിയുടെ വിവരങ്ങൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. നടൻ സിദ്ദിഖിനെതിരെ പോലീസിൽ പരാതി. പോക്സോ വകുപ്പ് ചുമത്തി കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് വൈറ്റില സ്വദേശിയാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, ആ, പരാതി സ്വീകരിച്ചോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, ഈ hema committee report പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ രണ്ട് വെളിപ്പെടുത്തലുകൾ, ഇതിൽ ആരോപണ വിധേയരായ രണ്ടുപേരും അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചു. പക്ഷേ ഈ രണ്ട് സംഭവങ്ങളിലും ഇപ്പോൾ ഒരു പോലീസിലേക്ക് ഒരു പരാതിയായി രംഗത്തെത്തിയിരിക്കുകയാണ്. വൈറ്റില സ്വദേശി ടി പി അജികുമാർ എന്നയാളാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇത്തരമൊരു പരാതി നൽകിയത്. ഇതിൽ ഏറ്റവും ഗുരുതരമായ പരാതി സിദ്ദിഖിനെതിരെയാണ്. അതായത് ഈ നേരത്തെ വെളിപ്പെടുത്തിയ നടി പതിനെട്ട് വയസ്സാകുന്നതിന് മുൻപ് പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് സിദ്ദിഖിൽ നിന്നും ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നതാണ് പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോക്സോ വകുപ്പുകളടക്കം ചുമത്തി കേസെടുക്കണം എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ രഞ്ജിത്തിനെതിരെയും പരാതിയുണ്ട്. ഈ രഞ്ജിത്തിനെതിരായ പരാതിയിലും കേസെടുത്ത് അന്വേഷണം നടത്തണം എന്നതാണ് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറോട് നമ്മൾ സംസാരിച്ചിരുന്നു. ഇതിൽ ഔദ്യോഗികമായ ഒരു പരാതി ലഭിച്ചതായി അവർ സ്ഥിരീകരിക്കുന്നില്ല. മാത്രമല്ല, ഇതിൽ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും നടപടിയെടുക്കുക എന്നതാണ് പോലീസിന്റെ വിശദീകരണം. എന്തായാലും ഇതിൽ നിയമ നടപടിയിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പരാതികൾ രണ്ടും ലഭിച്ചിരിക്കുന്നത്. സുജയ,
രണ്ട് പരാതികളാണ്. ഇതിൽ അന്വേഷണത്തിനായി ഒരു പ്രത്യേക സംഘം രൂപീകരിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിൽ ആ, തുടർ നടപടികൾ?
രണ്ടും വ്യത്യസ്ത പരാതികളാണ്. മാത്രവുമല്ല, ഈ രണ്ട് സംഭവങ്ങളും നടന്നത് രണ്ട് സ്ഥലത്താണ്. രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ സംഭവം നടന്നത് കൊച്ചിയിൽ വെച്ചാണ്. സിദ്ദിഖിനെതിരെ ഉള്ള സംഭവം നടന്നത് തിരുവനന്തപുരത്ത് വെച്ചും. സ്വാഭാവികമായും ഇതിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടിയിലേക്കായിരിക്കും പോലീസ് കടക്കുക. എന്തായാലും ഇതുവരെ ഈ പരാതി പരിശോധിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഈ പരാതി പരിശോധിച്ച ശേഷം ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂടി അനുമതിയോട് കൂടിയായിരിക്കും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാവുക എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് ഞായറാഴ്ചയാണ്. നാളെ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടിയിലേക്ക് പോലീസ് കടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. സുജയ.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.